ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ. Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ചിക്കൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോമ്പ് തുറക്ക് ചിക്കൻ കറിയും അതുപോലെ ചിക്കൻ ഒന്ന് വറുത്തെടുക്കും വേണം കേട്ടോ. അതിന് വേണ്ടി ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ സവാള, ചെറിയ ഉള്ളി, പച്ചമുളകും മല്ലിച്ചപ്പ് ഇതെല്ലാം ഒന്ന് ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഒരു കുക്കറിലേക്ക് സവാളയുടെ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി അങ്ങ് തൊലിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അത് നമ്മളെ കോഴിയുടെ കഷ്ണങ്ങൾ വേവുന്ന അതേ ആ സമയത്ത് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അത് അങ്ങനെ ചതച്ചിട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കുക, ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് പച്ചമുളകും തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ കറി കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ ചെറിയ ഉള്ളി അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ സവാള വേറെ ഒരു ടേസ്റ്റായിരിക്കും, ചെറിയ ഉള്ളിക്കാണ് കൂടുതൽ ടേസ്റ്റ് വരിക. അതുപോലെ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ ചെറിയ ഉള്ളി നന്നായി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ഗരം മസാല എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടിയും അതുപോലെ പച്ചമുളക് കുറച്ചധികം എടുത്തിട്ടുണ്ട്. എരിവ് കുറഞ്ഞ പച്ചമുളകാണ്. അതൊക്കെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് ഒരു വിസിലടിക്കുന്നത് വരെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. വേവ് കൂടാൻ പാടില്ല, കുക്കറിലാണല്ലോ, ശ്രദ്ധിക്കണം.
നമ്മളെ കുക്കറൊക്കെ അടുപ്പത്ത് വെച്ച് വെന്തും കൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് അതിന് കുറച്ച് പീസ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ആ നീര് ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു മുട്ട ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം ആയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇളനീരിൻ്റെ കുറച്ച് തേങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കാമ്പ് മാത്രം എടുത്തിട്ട് കുറച്ച് അങ്ങോട്ട് ആയിട്ടുണ്ട്, ഇളനീരിൽ നിന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് അരച്ചെടുത്തിട്ട് അതിൽ പൊടിയിട്ട് ഇന്ന് നീർദോശ ഉണ്ടാക്കണത്. അങ്ങനെ നമ്മളെ ചിക്കൻ കറിയൊക്കെ അടിപൊളിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മളതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ട്, അതുകൂടെ ഒന്ന് എണ്ണയിൽ വറുത്ത് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ കേട്ടോ. അതിനുശേഷം കുറച്ച് പുതിനയില കഴുകി വൃത്തിയാക്കിയിട്ട് എന്താ പറയുക, അതും കൂടി ഒന്ന് മിക്സിയിൽ അടിച്ചതിന് ശേഷം നമ്മളിന്ന് നാരങ്ങ വെള്ളം പുതിനയില ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റും വയറിനൊക്കെ നല്ലതാണ് കേട്ടോ. വയറുവേദന അങ്ങനെയൊന്നും ഗ്യാസിൻ്റെ പ്രോബ്ലങ്ങളൊന്നും ഉണ്ടാവില്ല. അതെല്ലാം അരിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പഞ്ചസാരയും 2 ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ആയതിനു ശേഷം ഫ്രിഡ്ജിലേക്കൊന്ന് തണുക്കാൻ വെക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ജ്യൂസൊക്കെ ശരിയായിട്ടുണ്ട്. നോമ്പ് തുറക്ക് അതുപോലെ മുന്തിരി ജ്യൂസ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വത്തക്കട ജ്യൂസ് ഉണ്ടായിരുന്നു. ഓരോരുത്തർക്കും ഓരോ ജ്യൂസിനോടൊക്കെ താല്പര്യമല്ലേ.
നമ്മളെ നോമ്പ് തുറക്ക് 2 ദിവസം മുമ്പ് ഉണ്ടാക്കി വെച്ച മുന്തിരി ജ്യൂസ് ഉണ്ട് കേട്ടോ. അതുപോലെ വത്തക്കയുടെ ജ്യൂസ് ഉണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ജ്യൂസിനോടായിരിക്കും താല്പര്യം കേട്ടോ. അതിന് വേണ്ടി 2-3 ഐറ്റംസ് ഉണ്ടാക്കിയെന്ന് മാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.